നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 243-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നാടക നടനും സിനിമാ നടനുമൊക്കെയായ KPAC പ്രേമചന്ദ്രനെ കുറിച്ചിട്ടാണ്. പ്രേമചന്ദ്രൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാവും. പക്ഷേ മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ പ്രേംജിയുടെ മകൻ എന്ന് പറയുമ്പോൾ കുറെ കൂടി ആൾക്കാർക്ക് ഓർത്തെടുക്കാൻ കഴിയും. അദ്ദേഹത്തെ ഞാൻ കാണുന്നത് ഖത്തറിലെ ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക കേന്ദ്രത്തിൽ അവിടെ ഒരു ഫംഗ്ഷൻ വന്നപ്പോഴാണ്. അവിടെയുള്ളൊരു ഓർഗനൈസേഷൻ്റെ ഇൻവിറ്റേഷൻ പ്രകാരം, അവരുടെ ക്ഷണപ്രകാരം പ്രേമചന്ദ്രനും കൂട്ടരും ഓഥല്ലോ നാടകം ഖത്തറിലെ തിയേറ്ററിൽ, ദോഹ തിയേറ്ററിൽ വെച്ചിട്ട് അവതരിപ്പിക്കാനുള്ള പരിശ്രമങ്ങളാണ്. അപ്പോൾ 10-16ഓളം സംഘടനകൾ ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് പ്രോഗ്രാം ചെയ്യുമ്പോഴും മുൻകൂട്ടിയുള്ള ഒരു അറിവും അവരുടെ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള നടത്തിപ്പുമെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഫുജുൽ ഉംറാനിലെ ബൃഹത്തായ കെട്ടിട സമുച്ചയത്തിനുള്ളിൽ ഒഥല്ലോ നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുന്ന അവസരത്തിലാണ് ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുന്നതും കാണുന്നതുമൊക്കെ. അവിടെ ഒരു ടീം തന്നെ അവിടെയുണ്ട്. ഒരാഴ്ചക്കാലത്തോളം അവിടെ നാടകത്തിൻ്റെ റിഹേഴ്സലാണ്. അപ്പോൾ അവിടുത്തെ ജോലികൾക്കിടയിൽ ഒരു രാത്രി ഏകദേശം 7-8 മണിക്കൂറോളം ഞാനും ശ്രീ പ്രേമചന്ദ്രനുമായി നാടകാനുഭവങ്ങളും സിനിമാ അനുഭവങ്ങളുമൊക്കെ സംസാരിക്കുകയുണ്ടായി. അവിടുത്തെ ഈ ഒരാഴ്ചക്കുള്ളിലെ 5-6 റിഹേഴ്സൽ രാത്രി 10-11 മണിക്ക് തുടങ്ങി വെളുപ്പാങ്കാലം 3:30-4 മണി വരെ നീളുകയാണ്. അതിനിടയിൽ അവരുടെ സംസാര രീതിയും അവരുടെ രംഗത്തുള്ള പെരുമാറ്റ രീതിയും സംഭാഷണങ്ങൾ ഉരുവിടുന്നതിലുള്ള പ്രാഗൽഭ്യം ഇതെല്ലാം കാണാനും മനസ്സിലാക്കാനും എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. യാതൊരുവിധ താരപരിവേഷവുമില്ലാതെ ഒരു സാധാരണ മനുഷ്യൻ. പക്ഷേ റിഹേഴ്സൽ സമയത്ത് പലപ്പോഴും കണ്ടപ്പോഴും 8-10 പേർ അണിനിരക്കുന്ന അതിൽ മനസ്സിൽ തങ്ങി നിന്നത് പ്രേമചന്ദ്രൻ്റെ പ്രകടനമായിരുന്നു. നെടുങ്കൻ സംഭാഷണങ്ങൾ സ്ഫുടതയോടെയും സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന അതേ രീതിയിലും റിഹേഴ്സലിലും പ്രകടമാക്കുമ്പോൾ നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ചു പോകും ആ നടനെക്കുറിച്ച്. ആദ്യ രാത്രിയിലും രണ്ടാമത്തെ രാത്രിയിലും അധികമൊന്നും സംസാരിച്ചില്ല. അവരുടെ റിഹേഴ്സൽ കഴിഞ്ഞു, അവർ മടങ്ങി. മൂന്നാമത്തെ ദിവസം രാത്രി ഇവരെ കൂട്ടിക്കൊണ്ടുപോകുന്ന അവർ വരാൻ വൈകി. അവരുടെ കാറിനെന്തോ പ്രശ്നമായിട്ട് അവർക്ക് വരാൻ വൈകി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ രാത്രി ഞങ്ങൾ ഇവിടെ ചെലവഴിച്ചോട്ടെ, എന്തെങ്കിലും കഴിക്കാൻ ഇവിടെ അടുത്തെവിടെയെങ്കിലും ഹോട്ടലുണ്ടോ എന്നൊക്കെ ഞങ്ങൾ സംസാരം തുടങ്ങി. അത് പിന്നീട് സിനിമാ കാലവും നാടക അഭിനയ രംഗത്തെ അനുഭവങ്ങളും ഒക്കെ നമ്മളോട് പറഞ്ഞ് ചിരിക്കാനും ഓർത്തെടുക്കാനും ഗൗരവം കൊണ്ടെടുക്കാനുമൊക്കെ കഴിഞ്ഞൊരു പാവം മനുഷ്യൻ എന്ന് വേണം പറയാൻ. അന്നത്തെ ഓഫീസിന് വെളിയിൽ നിറഞ്ഞ ഇരുട്ടാണ്, അവിടെയൊന്നും ലൈറ്റുകൾ അധികമില്ല. ഒരു ഒഴിഞ്ഞ കോണിലാണ് ഈ ബിൽഡിംഗ്. അപ്പോൾ 10 മണി കഴിഞ്ഞാൽ വലിയ ശബ്ദശല്യവും അടുത്ത് അറബികൾ താമസിക്കുന്ന പാർപ്പിടങ്ങളൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ആ രാത്രി കട്ടൻ ചായയെല്ലാം ഇട്ടുകുടിച്ച് ഞങ്ങൾ ഒരു ഇടുങ്ങിയ വാതിലിന് പുറത്തുള്ള സ്ഥലത്തിരുന്ന് സിനിമാ അനുഭവങ്ങളും ജീവിതാനുഭവങ്ങളുമൊക്കെ വർണ്ണിച്ചു. യാതൊരു വിധമായ എന്താ പറയുക, ഒരു പെരുമാറ്റത്തിന് ഒരു മാറ്റമോ അല്ലെങ്കിൽ സൗഹൃദത്തിന് ഒരു വില ഇല്ലായ്മ കൽപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്യാത്ത ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ പ്രേംജിയുടെ മകനാണ് എന്ന്. അദ്ദേഹത്തെ സന്തോഷം കൊണ്ടും മറ്റും എത്രയോ കാലങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്തെ വിജറ്റി ഹാളിൽ ഒരു നാടകം അവതരിപ്പിക്കാൻ വന്നപ്പോൾ ഉച്ചസമയത്ത് ശ്രീ പ്രേംജിയെ കണ്ട് സംസാരിക്കാനും അനുഭവങ്ങളും മറ്റും കേട്ട് മനസ്സിലാക്കാനുമൊക്കെ കഴിഞ്ഞു എന്നത് വാസ്തവം. അദ്ദേഹത്തെക്കുറിച്ചും ഞാനൊരു എപ്പിസോഡിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നടനും സാമൂഹ്യ പരിഷ്കർത്താവുമായ പത്രപ്രവർത്തകനും ഒക്കെയായ എം പി ഭട്ടതിരിപ്പാട് എന്ന പ്രേംജിയുടെ മകൻ 1951 മലപ്പുറം വണ്ണേരിയിൽ മുല്ലമനയിൽ തറവാട്ടിലാണ് ജനനം. 1965 സ്കൂൾ വാർഷികത്തിൽ യാഗശാല എന്ന നാടകത്തിൽ അഭിനയത്തിൻ്റെ തുടക്കം. തേജോവധം എന്ന നാടകത്തിലൂടെ 1967 പ്രൊഫഷണൽ രംഗത്തെത്തി. എൻ എൻ പിള്ളയുടെ മന്വന്തരങ്ങൾ, KPSCയുടെ ഭഗവാൻ കാലുമാറുന്നു തുടങ്ങിയ നാടകങ്ങളിലെ അഭിനയ മികവ്, ഒഥല്ലോ എന്ന നാടകത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയിട്ടുണ്ട്. 2003 മാർച്ച് 25-ന് 52-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹവും ഞാനുമായി അവിടെ നിന്ന് ഒന്ന് രണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇതാണ്: അറാൻ പറ്റിയോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, അതൊക്കെ ഓരോ വിശ്വാസങ്ങളാണ്. ഇതുപോലൊരു സന്ദർഭത്തിൽ വീണ്ടും നമുക്ക് കാണാനും ഒത്തുചേരാനുമൊക്കെ കഴിയുമോ? എനിക്ക് സംശയമാണ്, നിങ്ങൾക്കോ? ഞാൻ ചിരിച്ചു. എന്താണ് ഇതിന് മറുപടി പറയുക പ്രേമേന്ദ്ര? എല്ലാം കാലമാണല്ലോ നിശ്ചയിക്കുക, അല്ലാണ്ട് നമ്മളല്ലല്ലോ. പക്ഷെ നിങ്ങളുടെ റിഹേഴ്സൽ സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം ചോദിക്കട്ടെ. ആ ചോദിക്കൂ ചോദിക്കൂ. അന്ന് ഒരു റോസ്, ഇളം റോസ് നിറത്തിലുള്ള ഉടുപ്പും ഫുൾ കൈ ഉടുപ്പും മുണ്ടുമായിരുന്നു വേഷം. ഞാനൊരു മിനിറ്റ്, ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇതിലെ ഇത്രയും ഡയലോഗുകൾ എങ്ങനെയാണ് മനസ്സിൽ ഓർത്തു വയ്ക്കുക എന്ന് ചോദിച്ചപ്പോൾ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ഒരു ഹ്യൂമർ സെൻസിൽ നോക്കിക്കണ്ടാൽ മതി. നമ്മുടെ നാട്ടിലൊക്കെ റോഡിലൂടെ കടലയ്ക്ക ചട്ടിയിലിട്ട് ചൂടാക്കി വിതരണം ചെയ്യുന്നൊരു ആൾക്കാരുണ്ട് കുറേ പേർ. അതിൽ വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസമില്ലാത്തവരും എഞ്ചിനീയറിങ്ങും മറ്റും പഠിക്കുന്ന പലരും, അങ്ങനെ ഒരുപാട് പേരെ ഞാൻ നാട്ടിലും പല സ്ഥലത്തും വെച്ചും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഉന്തിക്കൊണ്ടു പോകുന്ന ആ വണ്ടിക്ക് പ്രത്യേകിച്ച് വാടക കൊടുക്കണ്ട, ഒരിടത്ത് ഒതുക്കിയിട്ടാൽ മതി. 1 കിലോ വാങ്ങിച്ചാൽ അന്നത്തേക്കുള്ള ചെലവിനും അന്നത്തേക്കുള്ള വീട്ടുകാര്യങ്ങൾക്കും ഒക്കെ ഉള്ള പൈസ അതിൽ നിന്നും ലഭിക്കും. അപ്പോൾ അവരുടെ വരുമാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ജോലിയെക്കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്. അവർ ഒരു കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ അവർ ചട്ടുകം കൊണ്ട് ആ ചീനച്ചട്ടിയിൽ ഒരു താളമിടും, ടേ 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 ടേ. അപ്പോൾ ആ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും അറിയാം ആ കപ്പലണ്ടി കച്ചവടക്കാരൻ അതുവഴി കടന്നു പോകുന്നു എന്നതുപോലെയാണ് ജീവിതം. നിങ്ങൾ ചോദിച്ചല്ലോ, ഇത്രയും വലിയ വലിയ നെടുങ്കൻ ഡയലോഗുകൾ എങ്ങനെ ഓർമ്മിച്ചിരിക്കുന്നു? നിത്യത്തൊഴിൽ അഭ്യാസമല്ലേ? എത്രയോ സ്റ്റേജുകളിൽ, നൂറുകണക്കിന് സ്റ്റേജുകളിൽ ഒഥല്ലോ അവതരിപ്പിച്ചപ്പോഴും അതിൽ പഠിച്ച, അതിൽ അനുഭവിച്ചറിഞ്ഞ, അതുമായി ഇഴുകിച്ചേരുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു നടനാകുന്നത്. അതിൽ എത്ര വിജയിച്ചു എന്ന് എനിക്ക് സ്വയം പറയാൻ കഴിയില്ല. എങ്കിലും ഒരു ഡയലോഗിൻ്റെ തുടക്കം ഇടുമ്പോൾ തന്നെ അത് ചെന്ന് അവസാനിക്കുന്നത് ഇന്നിടത്താണ് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് സ്ഥിരമായി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് വേറെ എന്ത് ചെയ്തെന്നാലും അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. അതുകൊണ്ടാണ് എത്രയെത്ര നാടകങ്ങളിൽ അഭിനയിച്ചപ്പോഴും ഇപ്പോഴും നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും മനസ്സ് ഏകാഗ്രമായി അതുമായി താതാത്മ്യം പ്രാപിക്കുക. അപ്പോൾ ഒരു നടനിലെ മികവ് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ശരിയല്ലേ ശരവണ? ആലോചിച്ച് പറയേണ്ട മറുപടിയാണ് പ്രേമേന്ദ്ര. പക്ഷേ നിങ്ങളോട് പുകഴ്ത്തി പറയുന്നതല്ല, ഒരുപാട് പേരുടെ നാടകങ്ങൾ, എൻ എൻ പിള്ളയുടെയും KPSCയുടെയും തോപ്പിൽ ഭാസിയുടെയും ഒക്കെ നിരവധി നാടകങ്ങൾ കാണാൻ സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകവും എൻ എൻ പിള്ളയുടെ നാടകങ്ങളും തിരുവനന്തപുരം കാർത്തികനാഥ് തിയേറ്ററിൽ വെച്ച് നടത്തിയ പല നാടകങ്ങളും, അങ്ങനെ നിരവധി നാടകങ്ങൾ കണ്ടിട്ടുണ്ട്. ചില നാടകങ്ങളിലൂടെ ഞാനും ഒന്ന് കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണല്ലോ. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ഇത്രയും സ്ഫുടതയോടും അതിലെ ആ കഥാപാത്രമായിട്ട് നിങ്ങൾ മാറുന്നു എന്ന് എനിക്കൊരു തോന്നൽ. മറ്റുള്ള നടന്മാർ മോശക്കാരെന്നുള്ളതല്ല, പക്ഷേ അവരുമായി പ്രേമചന്ദ്രൻ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിലെ മുന്തി നിൽക്കുന്ന ഒരു കലാകാരൻ, അല്ലെങ്കിൽ ഒരു മുന്തി നിൽക്കുന്ന ഒരു ക്യാരക്ടർ നിങ്ങളാണെന്ന് നമ്മുടെ മനസ്സിൽ അറിയാതെ തോന്നിപ്പോകുന്നു. അതാണ് ഒരു നടൻ്റെ വിജയം എന്ന് ഞാൻ ചിന്തിക്കുന്നു. പഴയകാല രീതിയല്ലല്ലോ ഇന്നൊക്കെ. പക്ഷെ അതിൽ നിന്നും ഒത്തിരി മാറ്റങ്ങൾ വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ, സിനിമയിൽ അഭിനയിക്കാൻ വലിയ പാടില്ല, നാടകത്തിൽ അഭിനയിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ പ്രതിഫലനം അപ്പോൾ തന്നെ നമുക്ക് കിട്ടും. സിനിമ അതല്ല, അത് വേറൊരു രീതിയാണ്. അതെല്ലാം അഭിനയവും ഷൂട്ടും എഡിറ്റിങ്ങും എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫൈനലിൽ വരുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുക. ഇതല്ലല്ലോ, നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ വിവരങ്ങൾ അറിയാൻ കഴിയുകയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. 4 ദിവസം ഇവിടെ നിന്നപ്പോൾ തന്നെ മനസ്സ് ഇവിടെ നിൽക്കാൻ അനുവദിക്കുന്നില്ല. വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്നുള്ള ചിന്തയാണ്. പിന്നെ ഏറ്റെടുത്ത ദൗത്യം തീർക്കണമല്ലോ. നാടകം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ഞങ്ങൾക്ക് പോകണം. അപ്പോൾ എന്താ ഈ രാജ്യവും ഇവിടുത്തെ ജീവിതക്രമങ്ങളും ഒക്കെ മനസ്സിന് ഇഷ്ടപ്പെടുന്നില്ലേ? വളരെ ഇഷ്ടമാണ്. എല്ലായിടവും കണ്ടും ആഘോഷിച്ചും സന്തോഷിച്ചും ഒക്കെ പോകണമെന്നാണ്. പക്ഷേ മനസ്സാണല്ലോ എല്ലാം നിയന്ത്രിക്കുക. ഇവിടെ നാട്ടിൽ ചെന്നിട്ട് വേണം, വേറെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്, അതെല്ലാം ജീവിതവുമായി കെട്ടുപിണഞ്ഞ് കിടക്കുന്നു. അപ്പോൾ കിട്ടിയൊരു സന്ദർഭം അതിനെ മനോഹരമാക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഇവരെ എല്ലാവരെയും 10-12 പേരുണ്ട്, അവരെ എല്ലാവരെയും കൊണ്ടുപോകേണ്ട മിനി ബസ് വന്നു. അവരെല്ലാം കയറിക്കഴിഞ്ഞ് ഏറ്റവും ഫ്രണ്ടിലിരിക്കുമ്പോൾ പ്രേമചന്ദ്രൻ പറഞ്ഞു, നാടകം കാണാൻ വരുമല്ലോ, ക്ഷണിക്കേണ്ട കാര്യമില്ല, എന്തായാലും വന്ന് കാണുമല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ ശ്രമിക്കാം. അങ്ങനെ അദ്ദേഹം കാറിൽ അല്ല മിനി ബസ്സിൽ കയറി യാത്രയാകുന്നതും ഞാൻ മടങ്ങി വന്ന് എൻ്റെ ഡയറിയിൽ എത്രയോ വർഷങ്ങളായി എഴുതി കുറിക്കുന്ന ഡയറിയിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ മനസ്സിൽ തോന്നിയത് കുറിച്ചിട്ടു. ഒരു നല്ലൊരു നടൻ, ഒരു തികഞ്ഞ അഭിനേതാവ്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അദ്ദേഹം കടന്നുപോയി. എങ്കിലും ആ മധുരിക്കുന്ന ഓർമ്മകൾ, ആ കലാകാരൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ എത്രയോ സിനിമകളിൽ അദ്ദേഹം തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അഭിനയിക്കുകയോ ഒക്കെ ചെയ്ത KPAC പ്രേമചന്ദ്രനെ ഓർത്തുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ ആ വാക്കുകൾ. നന്ദി, നമസ്കാരം.